WWE champion Cody Rhodes ഇപ്പോ കടലിലും ചെകുത്താനും നടുവിൽ പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. അതായത് WWE ചെയ്ത പ്ലാൻ കാരണമാണ് ഇപ്പോ ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി ഈ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ മെൻസ് എലിമിനേഷൻ ചേംബർ മാച്ചിലേക്ക് ആഡ് ആവാൻ സാധ്യതയുള്ള റെസ്ലേഴ്സ് ആരൊക്കെയാണെന്നും ഈ വീഡിയോയിൽ പറയാം. അതുപോലെ റാൻഡി ഓട്ടന്റെ റിട്ടേൺ ഇനി എന്നാണ് ഉണ്ടാവുക, റാൻഡി ഓട്ടന് റെസൽമേനിയയിൽ എന്ത് മാച്ചാണ് കിട്ടാൻ ചാൻസ് ഉള്ളത്, അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ന്യൂസ് എല്ലാം പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇഞ്ചുറി സംഭവിച്ചു പോയ ഒരു റെസ്ലർ WWE return ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ റെസ്ലറെ പറ്റി പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ന്യൂസ് എല്ലാം നോക്കാം. മുൻപ് NXTയിലായിരുന്നു ആ ഒരു റെസ്ലർ. പിന്നീട് മെയിൻ റോസ്റ്ററിൽ ഒരു ടാഗ് ടീമായി വന്നുകൊണ്ട് അപ്പൊ ആ റെസ്ലർ മറ്റാരുമല്ല, നമ്മുടെ പീറ്റ് ഡേന്റെ ടാഗ് ടീം പാർട്ട്ണറായ ടൈലർ ബീറ്റ് ആണ്. അന്ന് ഇവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ചൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിറയെ കമന്റും വന്നിരുന്നു. അത്രമാത്രം നല്ല ടീമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ടൈലർ ബീറ്റിന് ഇഞ്ചുറി സംഭവിച്ചു. പിന്നീട് പീറ്റ് ഡേനി പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലാതെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ടൈലർ ബീറ്റ് ഇഞ്ചുറി എല്ലാം മാറി റിട്ടേൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ ടൈലർ ബീറ്റിന്റെ റിട്ടേൺ റോ എപ്പിസോഡിൽ ഉടനെ കാണുമെന്നാണ് പറയുന്നത്. അപ്പോൾ റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ വീണ്ടും പീറ്റ് ഡേന്റെ കൂടെ ടാഗ് ടീം ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവര് ടാഗ് ടീമായി വീണ്ടും വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതുപോലെ ടൈലർ ബീറ്റ് വന്ന സമയത്ത് പീറ്റ് ഡേന് നല്ല നല്ല മാച്ചും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പീറ്റ് ഡേൻ ഒരു റോ എപ്പിസോഡിൽ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പെൻഡയായിട്ടുള്ള സ്റ്റോറിയിൽ ഇടപെടുമോ എന്നറിയില്ല. ഇനി മെൻസ് എലിമിനേഷൻ ചേംബർ മാച്ചിൽ ആഡ് ആവാൻ സാധ്യതയുള്ള റെസ്ലേഴ്സിനെ പറ്റി പറയാം. അപ്പൊ രണ്ട് റെസ്ലേഴ്സ് ഓൾറെഡി എലിമിനേഷൻ ചേംബറിൽ ആഡ് ആയിട്ടുണ്ട്. ഒന്ന് CM പങ്ക് സാമി സൈനെ തോൽപ്പിച്ചുകൊണ്ട് ആഡായി. രണ്ട് ജോൺ സീന. ജോൺ സീന റോയൽ റംബിളിന്റെ അവസാനം വന്നതുകൊണ്ട് ജോൺ സീനയെ നേരിട്ട് എലിമിനേഷൻ ചേംബറിലേക്ക് ആഡ് ചെയ്തു WWE. ഇനിയുള്ളത് 4 പേരാണ്. അപ്പോൾ ഈ 4 പേരിൽ വരാൻ സാധ്യതയുള്ളത് ഒന്ന് നമ്മൾക്കറിയാം സെത്ത് റോളൻസ്. അതായത് സെത്ത് റോളൻസ്, ഫിൻ ബാലർ ഇവർക്കൊരു എലിമിനേഷൻ ചേംബർ ക്വാളിഫയിങ് മാച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ആ മാച്ചിന്റെ അവസാനത്തിൽ ഫിൻ ബാലറിനെ തോൽപ്പിച്ചുകൊണ്ട് സെത്ത് റോളൻസ് എലിമിനേഷൻ ചേംബർ മാച്ചിലേക്ക് ആഡ് ആവും. പിന്നെ റെയ് മിസ്റ്റീരിയോനെ തോൽപ്പിച്ചുകൊണ്ട് ലോഗൻ പോളും എലിമിനേഷൻ ചേംബർ മാച്ചിലേക്ക് ആഡ് ആകും. ഇനിയുള്ളത് 2 റെസ്ലേഴ്സ് ആണ്. അതിൽ വരാൻ ചാൻസ് ഉള്ളത് ഒന്ന് AJ styles ആണ്. AJ styles ഇപ്പൊ റോ ബ്രാൻഡിലായതുകൊണ്ട് AJ സ്റ്റൈൽസിനെ എലിമിനേഷൻ ചേംബർ മാച്ചിൽ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ IC championship AJ സ്റ്റൈൽസിന് കിട്ടുന്ന പ്ലാൻ മുൻപ് പറഞ്ഞിരുന്നു. അപ്പോൾ AJ elimination ചേംബറിലേക്ക് വരാണെങ്കിൽ IC championship ഏതെങ്കിലും റോ എപ്പിസോഡിൽ നടത്തിക്കൊണ്ട് അവിടെ ലോഗൻ പോളുമായിട്ടുള്ള സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ AJ സ്റ്റൈൽസിന്റെ പേരുണ്ട് എലിമിനേഷൻ ചേംബറിൽ വരാൻ ചാൻസ് ഉള്ള റെസ്ലേഴ്സിന്റെ ലിസ്റ്റിൽ. ഇതിൽ അവസാനമായി പറയുന്നത് ഡ്രൂ മാക്കൻഡയറിന്റെ പേരാണ്. അതായത് ഡ്രൂ മാക്കൻഡയറും ഈ എലിമിനേഷൻ ചേംബർ മാച്ചിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു.
പക്ഷെ ഡ്രൂ മാക്കൻഡയറെ സ്മാക്ഡൗണിലേക്ക് മൂവ് ചെയ്യിപ്പിച്ച് ഡാമിയൻ പ്രീസ്റ്റുമായിട്ട് ഒരു സ്റ്റോറിയിൽ ആഡ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ അതുകൊണ്ട് ഡ്രൂ മാക്കൻഡയർ വരുന്നത് അല്പം ഡൗട്ടാണ്. പക്ഷെ ഡ്രൂ മാക്കൻഡയർ ആ മാച്ചിൽ ആഡ് ആകും എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്രാവശ്യം എലിമിനേഷൻ ചേംബറിൽ ഉണ്ടാവുക. അതായത് Logan Paul, Seth Rollins, AJ Styles, Drew McIntyre, John Cena and CM Punk. അപ്പോൾ ഇവര് തന്നെ വരും എന്ന് കൺഫേമായി പറയല്ല, ഇവരാണ് വരാൻ ചാൻസ് ഉള്ളത്. അടുത്ത ന്യൂസ് റാൻഡി ഓട്ടനെ പറ്റിയാണ്. അതായത് റാൻഡി ഓർട്ടൺ ഇനി എന്നാണ് വരാൻ ചാൻസ് ഉള്ളത്, റെസൽമേനിയയിൽ മാച്ച് ഉണ്ടാകുമോ എന്നൊക്കെ നോക്കാം. അപ്പോൾ റാൻഡി ഓട്ടന്റെ റിട്ടേൺ റോയൽ റംബിളിലാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതായത് WWE championship match കഴിഞ്ഞതിന് ശേഷം കെവിൻ ഓവൻസിനെ വന്ന് അറ്റാക്ക് ചെയ്യുമെന്ന്. എന്നാൽ ആ സമയത്തൊന്നും ഈ പ്ലാൻ ചെയ്തില്ല. ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് നടക്കാൻ പോകുന്ന എലിമിനേഷൻ ചേംബർ സ്പെഷ്യൽസിൽ റാൻഡി ഓർട്ടൺ റിട്ടേൺ ചെയ്യും എന്നാണ്. ഇതിനൊരു കാരണമുണ്ട്. അതായത് റാൻഡി ഓട്ടനെ വെച്ച് റെസൽമേനിയ പ്ലാൻ ഇവർ സെറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എലിമിനേഷൻ ചേംബറിൽ റാൻഡി ഓട്ടന്റെ റിട്ടേൺ കാണാൻ സാധിക്കുമെന്ന്. അതായത് വന്നിട്ടുള്ള ന്യൂസ് എന്താണ് എന്ന് വെച്ചാൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ മുൻപ് ന്യൂസ് വന്നതുപോലെ റെസൽമേനിയയിൽ Sami Zayn versus Kevin Owens match നടക്കില്ല എന്നും അതിന് പകരം ഈ ഒരു മാച്ച് എലിമിനേഷൻ ചേംബറിലാണ് WWE plan ചെയ്യുന്നത് എന്നും എലിമിനേഷൻ ചേംബറിൽ ഈ മാച്ച് വെച്ചുകൊണ്ട് മാച്ചിന്റെ അവസാനത്തിൽ കെവിൻ ഓവൻസ് വിൻ ചെയ്തതിന് ശേഷം റാൻഡി ഓർട്ടൺ വന്ന് കെവിൻ ഓവൻസിനെ അറ്റാക്ക് ചെയ്ത് ഇവരുടെ സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്ത് റെസൽമേനിയയിൽ ഇവർക്ക് സിംഗിൾസ് മാച്ച് നടക്കും എന്നാണ് പറയുന്നത്. ഇപ്പോ ഈ ഒരു ന്യൂസാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് റാൻഡി ഓട്ടന്റെ റിട്ടേൺ എലിമിനേഷൻ ചേംബറിൽ ഉറപ്പായിട്ടും കാണാൻ സാധിക്കുമെന്ന്. അപ്പൊ കെവിൻ ഓവൻസ്, റാൻഡി ഓർട്ടൺ ഇവർക്ക് തന്നെയാണ് WWE match plan ചെയ്യുന്നത്. ഇതിന് മുൻപ് വന്ന ന്യൂസ് എല്ലാം വെച്ച് നോക്കിയപ്പോ സാമി സൈന്റെ കൂടെ തന്നെ റെസൽമേനിയയിൽ മാച്ച് കിട്ടുമെന്നാണ് വന്നത്. എന്നാൽ ഇപ്പോ ആ മാച്ച് എലിമിനേഷൻ ചേംബറിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നു. അപ്പൊ കെവിൻ ഓവൻസ്, സാമി സൈൻ ഇവരുടെ മാച്ച് എലിമിനേഷൻ ചേംബറിൽ കൺഫേം ചെയ്ത റാൻഡി ഓട്ടന്റെ റിട്ടേൺ നമ്മൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം ഇനി നടക്കാൻ പോകുന്ന എലിമിനേഷൻ ചേംബറിൽ റാൻഡി ഓർട്ടൺ റിട്ടേൺ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ റെസൽമേനിയ സ്റ്റോറിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഇല്ലാത്തത് പോലെയാകും. അതുകൊണ്ട് എലിമിനേഷൻ ചേംബറിലാണ് റാൻഡി വരാൻ ചാൻസ്. അപ്പോ ഇതാണ് റാൻഡി ഓട്ടന്റെ റെസൽമേനിയ പ്ലാൻ ആയിട്ട് പറയുന്നത്. ഇനി അവസാനമായി പറയാൻ പോകുന്നത് WWE champion Cody റോഡ്സിനെ പറ്റിയാണ്. അതായത് Cody Rhodes ഇപ്പൊ മൊത്തത്തിൽ പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. കടലിലും ചെകുത്താനും നടുവിൽ പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ WWE ചെയ്ത പ്ലാനാണ്. അതായത് ജോൺ സീനയുടെ കൂടെ റെസൽമേനിയയിൽ കോഡി റോഡ്സിന് ചാമ്പ്യൻഷിപ്പ് മാച്ച് കൊടുക്കാനുള്ള പ്ലാൻ WWEക്ക് മൊത്തത്തിലുണ്ട്. അതേസമയം സീനയുടെ പ്ലാൻ കൊണ്ടുപോയി വേൾഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ഗന്തറിന്റെ കൂടെ വിട്ടേക്കാം എന്നും ന്യൂസ് ഉണ്ട്. പക്ഷെ കൂടുതൽ ന്യൂസ് Cody Rhodes, John Cena ഇവർക്ക് മാച്ച് നടക്കും എന്ന് പറഞ്ഞാണ്. അപ്പോൾ അതെന്തായാലും നാളത്തെ സ്മാക്ഡൗണിൽ അറിയാം. ജെയ് ഉസോ വേൾഡ് ചാമ്പ്യൻ ഗന്തറിനെയാണോ ചാലഞ്ച് ചെയ്യുക, അതോ കോഡി റോഡ്സിനെയാണോ ചാലഞ്ച് ചെയ്യുക എന്ന്. അപ്പോൾ ഇതിൽ കോഡി റോഡ്സിനെ ജെയ് ഉസോ ചാലഞ്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന പ്രശ്നങ്ങളൊന്നും നടക്കാൻ ചാൻസ് ഇല്ല. അഥവാ കോഡി റോഡ്സിനെ ജെയ് ഉസോ ചാലഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന പ്രശ്നം നടക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആ പ്രശ്നം എന്താണ് എന്ന് നോക്കാം. അതായത് ജോൺ സീനയുടെ റിട്ടയർമെന്റ് ടൂറിൽ റെസൽമേനിയയിൽ WWE championship Cody റോഡ്സിന്റെ കൂടെ നടക്കുമ്പോൾ ആ മാച്ചിലെങ്ങാനും കോഡി റോഡ്സ് ജോൺ സീനയെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ കോഡി റോഡ്സിന് ഭയങ്കരമായിട്ടും ഹേറ്റേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതും ലാസ്റ്റ് റെസൽമേനിയയിൽ 17 ടൈം ചാമ്പ്യൻ എന്ന ലക്ഷ്യം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് സീനയെ കോഡി റോഡ്സ് തോൽപ്പിച്ച കോഡി റോഡ്സിന് നിറയെ ഹേറ്റേഴ്സ് വരും. അതേസമയം സീന കോഡി റോഡ്സിനെ തോൽപ്പിച്ചാലും കോഡി റോഡ്സിന് തന്നെയാണ് പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്. അതായത് ആസ്റ്റിൻ തിയറി വരെ തോൽപ്പിച്ച ജോൺ സീനയുടെ കൂടെ കോഡി റോഡ്സ് തോറ്റു എന്ന ലെവലിലൊക്കെ മൊത്തത്തിലൊരു അഭിപ്രായം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോഡി റോഡ്സ് മൊത്തത്തിൽ പെട്ട അവസ്ഥയിലാണ് എന്ന്. അതായത് ജോൺ സീനനെ തോൽപ്പിക്കാനും സാധിക്കില്ല, ജോൺ സീനയുടെ കൂടെ തോറ്റാലും പ്രശ്നമാണ്. ഇതിനെല്ലാം മെയിൻ കാരണം റോമൻ റെയിൻസിന്റെ കൂടെ അടുപ്പിച്ച് രണ്ട് റെസൽമേനിയ റോമൻ റെയിൻസിന്റെ ചാമ്പ്യൻഷിപ്പ് റൺ അവസാനിപ്പിച്ചതും കോഡി റോഡ്സ് ആണ്. അങ്ങനെയുള്ള കോഡി റോഡ്സ് സീനയുടെ കൂടെ തോറ്റു കഴിഞ്ഞാലും ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നും എസ്കേപ്പ് ആകാനായിട്ട് രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന്, വേൾഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ജോൺ സീനയെ ഗുന്തറിന്റെ കൂടെ മാച്ചിന് വിടുക. രണ്ടാമത്തെ ഒരു വഴി എന്ന് പറയുന്നത് കോഡി റോഡ്സുമായിട്ട് നടക്കുന്ന മാച്ചിൽ കോഡി റോഡ്സ് ജോൺ സീനയ്ക്കെതിരെ ഹീൽ ടേൺ ചെയ്തുകൊണ്ട് ജോൺ സീനയെ തോൽപ്പിക്കുന്നത് പോലെ കാണിക്കേണ്ടി വരും. ഈ രണ്ട് വഴിയല്ലാതെ വേറൊരു വഴിയുമില്ല. ബാക്കി ജോൺ സീന തോറ്റാലും കോഡി റോഡ്സ് തോറ്റാലും രണ്ട് പ്രശ്നങ്ങളും കോഡി റോഡ്സിന് തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നാളത്തെ സ്മാക്ഡൗണിൽ നമ്മൾക്ക് അറിയാൻ സാധിക്കും. നാളത്തെ സ്മാക്ഡൗണിൽ ജെയ് ഉസോ കോഡിയെ ചാലഞ്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ പ്രശ്നങ്ങളൊന്നും നടക്കില്ല. അപ്പൊ സീന വേഴ്സസ് കോഡി മാച്ച് വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. കോഡി ജയിച്ചാലും പ്രശ്നമാണ്, സീന ജയിച്ചാലും പ്രശ്നമാണ്. പിന്നെ ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളത്, അതായത് കോഡി റോഡ്സ് സീന ഇവരെ പറ്റി പറഞ്ഞിട്ടുള്ളത് മൊത്തത്തിലുള്ള അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.